അന്വേഷിക്കുന്നു ഓട്ടോ ഡ്രൈവർമാർ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം, മുണ്ടുടുക്കണോ ഓട്ടോ ഡ്രൈവർമാർ എന്നു തുടങ്ങി ഓട്ടോ ഡ്രൈവർമാർക്ക് നേരെ നീളുന്ന വിമർശനങ്ങൾ, ഇവയുടെ കഴമ്പെന്താണ്, ഒപ്പം ഓട്ടോ ചാർജ് വർധനവിന്റെ യഥാർത്ഥ സത്യമെന്താണ്? Kerala Summit അന്വേഷിക്കുന്നു മുച്ചക്ര ദുരിതം.
അല്ല, ഞാനും ഈ മുണ്ടെടുക്കുന്ന അഭിപ്രായം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ആ
ഞാൻ 39 വർഷമായിട്ട് Autorikshaw ഓടിച്ചുകൊണ്ടിരിക്കുക. ഇതുപോലൊരു വെള്ള മുണ്ടെടുത്തിട്ടാണ് ഈ Autorikshaw ഓടിക്കുന്നത്. ഇങ്ങനെ ഒരു വെള്ള മുണ്ടെടുത്ത് ഇങ്ങനെ ഇരുന്നാൽ ഇതിലെന്തെങ്കിലും അപാകത തോന്നുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇതേമാതിരി ഒരു വെള്ള മുണ്ട് മാത്രമാണ് ഉടുക്കുന്നത്. അപ്പോൾ ആരും ഇങ്ങനെയൊരു മുണ്ടെടുത്തിരിക്കുന്ന ഒരാളെ എന്തെങ്കിലും തരത്തിൽ കുറ്റപ്പെടുത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് എനിക്ക് സംശയം. അതുകൊണ്ട് ഞങ്ങൾ അക്കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. 60 വയസ്സ് മുതൽ മേലോട്ടുള്ള പ്രായമുള്ള ആളുകളെ ഇന്നേ വരെ പാൻ്റ് ഉടുക്കാത്ത ആളുകളെ ഇതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പോലീസ് കമ്മീഷനോട് പറഞ്ഞിട്ടുണ്ട്.
ആ റൈറ്റ്. നോക്കൂ, മുണ്ടുടുത്ത് നിങ്ങളൊരു ഓട്ടോ ഡ്രൈവർ ഓടിക്കുന്ന വാഹനത്തിൽ നിങ്ങൾ സഞ്ചരിക്കുകയാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ?
അത് ആളെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ബുദ്ധിമുട്ടുണ്ടാവോ ഇല്ലയോ എന്നുള്ള കാര്യം.
ആ ആ
പിന്നെ വസ്ത്രധാരണത്തിൻ്റെ പേരിൽ അത് ഫോഴ്സ് ചെയ്ത് ഒരു വസ്ത്രം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിക്കാൻ കഴിയില്ല.
ആ ആ പിന്നെ ഈ സഭ്യത മുണ്ടുടുക്കുന്നവരാണ് അല്ലെങ്കിൽ മുണ്ടുടുക്കുന്ന ഓട്ടോ ഡ്രൈവർമാരിൽ നിന്നാണ് അസഭ്യം കൂടുതൽ അല്ലെങ്കിൽ അസഭ്യമായ രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടാവാൻ സാധ്യതയുള്ളത് എന്ന നിഗമനം ശരിയാണോ?
പിന്നെ മോശം അനുഭവങ്ങളുണ്ട്. അങ്ങനെയൊരു ആക്ഷേപമൊന്നും ഞങ്ങൾക്കില്ല.
ആ
പിന്നെ പറയാവുന്നതിപ്പോൾ നമ്മുടെ നാട്ടിലെ പ്രശ്നം എന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും അവയവങ്ങൾ കാണുന്നത്, കാല് കാണുന്നത്, വയറ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ആ കാല് കാണുന്നത് റിപ്പൾസീവായിട്ട് തോന്നുന്നുണ്ടാകാം.
റൈറ്റ്. ഈ ഓട്ടോ ഡ്രൈവർമാരിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഏതെങ്കിലും സ്വഭാവങ്ങൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ എനിക്കില്ല.
ആ ആ
ഇനി ബാക്കി ആർക്കെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് പേഴ്സണലി ഇല്ല.
സഭ്യത എന്ന് പറയുന്നത് നമ്മളുണ്ടാക്കിയ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു സിസ്റ്റത്തിൽ നിന്നുണ്ടാക്കിയ ഒരു സാധനമാണ്.
ആ
അതിനെ ഒരു ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ജോലിക്ക് അനുയോജ്യമായി അയാൾക്ക് കംഫർട്ടബിൾ എന്ന് തോന്നുന്ന തരത്തിലുള്ള വസ്ത്രധാരണം എന്നത് അയാളുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള അവകാശമാണ്. അത് ശരിക്കും അയാൾക്ക് തന്നെ കൊടുക്കേണ്ടത് ആണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
അതായത് മുണ്ടിട്ട് വരുന്ന ഒരു ഓട്ടോ ഡ്രൈവറെ ഞങ്ങൾക്ക് ഭയമില്ല.
മുണ്ടിട്ട് വരുന്നു എന്നതുകൊണ്ട് ഒരാളെ ചീത്തയാണ് എന്ന് നോക്കിക്കാണണമെന്ന് ഒരു വ്യക്തിപരമായി അതിനെ ഞാൻ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണ്. കാരണം മുണ്ട് എന്നത് അത് നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതെന്ന് തന്നെയാണല്ലോ പറയാൻ പറ്റുക.
ഇതിലൊന്ന് ഈ മാന്യതയെ നിർവചിക്കുന്നത് കേവലം വസ്ത്രധാരണം കൊണ്ട് മാത്രമാക്കുന്നത് ശരിയാനുള്ള അഭിപ്രായമല്ല.
ആ ആ ആ
ഇപ്പം മുണ്ടില്ലാത്ത ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്.
ആ
അവിടെയൊക്കെ പട്ടാപ്പകൽ അമ്മ പെങ്ങന്മാരെ ആക്രമിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്യുമ്പോൾ അതെ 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 കോട്ടും സൂട്ടും ഇട്ട് നിൽക്കുന്നവർ നോക്കുകുത്തിയായി നിൽക്കുമ്പോൾ ഈ കേരളത്തിലെ പ്രത്യേകിച്ച് ഈ കോഴിക്കോട്ടേക്ക് ഓട്ടോ തൊഴിലാളികളുടെ മുമ്പിൽ അത്തരമൊരു പ്രവർത്തനം നടത്തി രക്ഷപ്പെടാൻ വേണ്ടി അത്തരക്കാർക്ക് സാധിക്കുമോ എന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
നിർഭയ കേസിലെ 3 പ്രതികളും ബാൻഡായിട്ടിരുന്നത്.
ക്രിമിനലുകൾ എടുക്കുന്ന വസ്ത്രം പരിശോധിച്ച് നിങ്ങളെപ്പോലെ നല്ല കോട്ടിട്ട് പണി നടത്തുന്ന ആളുകളുടെയാണ്.
പക്ഷെ കോട്ടെടുത്ത് എല്ലാവരും ക്രിമിനൽ ആവണമെന്നില്ല.
അല്ല, എല്ലാവരും അല്ല, അതാ ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള ആളുകളുമുണ്ട്. നിങ്ങളെങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെയുള്ള ആളുകളുമുണ്ട്. മുണ്ടെടുത്ത് ഓട്ടോ തൊഴിലാളികളുടെ ഓട്ടോറിക്ഷയിൽ നിന്നും മറന്നു വെച്ച നോട്ടുകെട്ടുകളും മറ്റ് പ്രധാനപ്പെട്ട രേഖകളും കൈമാറിയ പാരമ്പര്യമുള്ളവരെ ഓട്ടോ തൊഴിലാളികൾ, അത് മറക്കാൻ വേണ്ടി പാടില്ല. അപ്പോൾ അതൊന്നും മറന്നുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ ചർച്ചയ്ക്ക് വിളിക്കുക. ചർച്ചയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഒരു ഡിമാൻഡ് പറഞ്ഞു കഴിഞ്ഞാൽ അതാത് യൂണിയനുകൾ ചർച്ച ചെയ്യട്ടെ, എന്നിട്ട് ആ തീരുമാനം അറിയിച്ചിട്ട് പ്രഖ്യാപിക്കുന്നതിന് പകരം ചർച്ചയ്ക്ക് വിളിക്കുകയും പിറ്റേന്ന് രാവിലെ പത്രസമ്മേളനത്തിലൂടെ അറിയിക്കുകയും ചെയ്യുന്ന രീതി ജനാധിപത്യപരമല്ല. ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ പറ്റില്ല അത്തരം രീതി.
മല്യ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓട്ടോറിക്ഷേൻ്റെ മുന്നിൽ നിന്ന് ഈ കുലുങ്ങി കുലുങ്ങി ഇവിടുത്തെ റോഡാണ്, നല്ലൊരു റോഡ് നമുക്കിവിടെ ഇല്ല. ഒരു മഴ പെയ്താൽ കുണ്ടും കുഴിയാ. ശരിക്കും ഒരു 2 മണിക്കൂർ ഈ പറയുന്ന സ്ഥാനത്ത് പോകുന്നൊരു നടുവേന വരും. അവനൊന്ന് കാല് കയറ്റി വെച്ചിട്ട് ചിലപ്പോൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിലിപ്പോൾ കുറ്റം പറയാൻ പറ്റുമോ? പലപ്പോഴും നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ ഈ പറയുന്ന എല്ലാ ഡിസിഷനും എടുക്കുന്ന ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് വെച്ചാൽ വരേണ്യവർഗം ഒരാൾ ഓട്ടോ കയറുന്നവരല്ല, അവർക്ക് സ്വന്തം കാറുണ്ട്. ഈ പറയുന്ന വരേണ്യവർഗം ഈ പറയുന്ന സാധനങ്ങളിലേക്ക് പോവുകയും സാധാരണ മനുഷ്യർ ഓടിക്കുന്ന സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടല്ല നിയമവും നിർമ്മാണമൊന്നും നടത്തുന്നത്. അപ്പൊ സ്ത്രീകൾ പരാതി കൊടുക്കുന്ന, സ്ത്രീകൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്ന വെച്ചാൽ ഒരാൾ കാൽ ഇപ്പൊ ഈ റിസർവിലായി കഴിഞ്ഞാൽ തിരിഞ്ഞു നിന്നിട്ട് ഇതാക്കണം.
പക്ഷെ പരാതി കൊടുത്തത് സ്ത്രീയാണെന്നാണ് പോലീസ് പറയുന്നത്.
സ്ത്രീകളെ മനസ്സിലെന്താ കിടക്കണത്? പുരുഷന്മാർ മുഴുവൻ ആക്രമിക്കാൻ നിൽക്കുന്നവരാന്നുള്ള മനസ്സിൽ കിടക്കുന്ന സ്ത്രീകൾ ഒരു പുരുഷൻ ഇങ്ങനെ തിരിഞ്ഞ് റിസർവ് വെക്കാൻ നോക്കി കഴിഞ്ഞാൽ സ്ത്രീ എന്ത് ചെയ്യും? പേടിക്കും, ഓടിക്കും, ചാടും. ഇതെന്ന് പറഞ്ഞാൽ നിലവിൽ ഒരു പ്രശ്നത്തെ പഠിക്കുകയും ആ പഠിച്ചിട്ട് ആ രീതിയിലേക്ക് എന്ത് ചെയ്യുന്നു കൊടുക്കുകയും ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പ്രശ്നമാണ്. ഇപ്പം നിലവിൽ എന്ത് ചെയ്യും? സ്ത്രീകളും പുരുഷന്മാരും ശത്രുക്കളാണ്. അതിന് കാരണം എന്താ വെച്ചാൽ പുരുഷന്മാർ മുഴുവൻ പീഡിപ്പിക്കാൻ നിൽക്കുന്നവരും സ്ത്രീകൾ മുഴുവൻ പീഡനം ഏറ്റുവാങ്ങാൻ നിൽക്കുന്ന എന്തോ ഒരു വസ്തുക്കളെന്നുള്ള രീതിയിലേക്കുള്ള കാഴ്ചപ്പാടാണ്. ഇതാദ്യം മാറുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ല ഇവർക്കൊക്കെ ശരിക്കും ഓട്ടോ ഡ്രൈവേഴ്സാണ് ലൈസൻസ് കൊടുക്കുമ്പോൾ കൃത്യമായി ട്രെയിനിങ് കൊടുക്കുക. ഈ ട്രെയിനിങ് കൊടുക്കുക മാത്രമല്ല, ഇവിടെ കോഴിക്കോട് നഗരത്തിൽ എത്ര Autorikshaw ഉണ്ട്? ഇവിടെ ഒരു സമയത്ത് നമ്മൾ വിളിച്ചാൽ കിട്ടൂല. കൃത്യമായിട്ടും അതിനുള്ള സംവിധാനം, എത്ര Autorikshaw ഉണ്ട്, എത്ര ആൾക്കാരുണ്ട്, ശാസ്ത്രീയമായി ഇത് നോക്കിയിട്ട് ഓട്ടോ സംവിധാനങ്ങൾ എവിടെയൊക്കെ വേണം, അല്ലെ സർക്കാർ കൂടുതൽ ട്രാൻസ്പോർട്ടിങ് സൗകര്യം കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുകയാണ് ചെയ്യേണ്ടത്.
മുണ്ടെടുക്കുന്നതുകൊണ്ടല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം.
ആ
കോഴിക്കോട് സിറ്റിയിൽ Autorikshaw ഓടിക്കുന്നതിൻ്റെ ഏറ്റവും വിഷയം ഈ റോഡുകളുടെ മോശം. അതേപോലെ തന്നെ ഇവിടെ കോഴിക്കോട് സിറ്റിയിൽ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് വരുന്നത് പ്രൈവറ്റ് വണ്ടികൾ പല സ്ഥലങ്ങളിലും കോഴിക്കോട് സിറ്റിയിൽ നിരന്ന് നിന്നിട്ട് പ്രൈവറ്റ് വണ്ടികളെ ഒരു ക്യൂ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെ മുന്നിൽ ഏറി വന്ന ഒരു ബസ്സൊക്കെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഒരു ബസ് കഴിഞ്ഞാൽ 25 പ്രൈവറ്റ് വാഹനങ്ങൾ കഴിഞ്ഞിട്ട് ഒരു ഓട്ടോറിക്ഷയ്ക്ക് മറ്റുള്ളതിന് പോകാൻ കഴിയുള്ളൂ. ഇവിടെ അവർ നിർത്തി ബ്ലോക്ക് ആക്കിയിട്ട് അതേപോലെ തന്നെ ഒരു ട്രാഫിക് പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ അന്നേരം അവർ ഫോൺ വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. സിഗ്നൽ കഴിഞ്ഞാലും ഈ പ്രൈവറ്റ് വണ്ടികൾ സിഗ്നലിൽ നീങ്ങൂല. 15 സെക്കൻഡൊക്കെ ആണെങ്കിൽ അവിടെ നിന്നിട്ട് അത്
ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ പാൻറ് ഉടുപ്പിക്കാതെ പോയി ട്രാഫിക് ശരിയാക്കൂ.
പാൻറ് ഉടുപ്പിക്കാൻ ശരിയല്ല.
ആ, അതല്ലേ പോലീസുകാരോട് പറയാനുള്ളത്.
അതായത് ഇന്ന്
ഒരു സമൂഹത്തെ മുഴുവൻ സംശയത്തിന്റെ മുൾമുനയിൽ, അതും അവരുടെ സദാചാരമായ വിശ്വാസത്തിനെ മുൾമുനയിൽ നിർത്തത്തക്ക വിധത്തിലുള്ള കമന്റ് വന്നു എന്നതാണ് പ്രതിഷേധാർഹം.
ആ അതെ,
അതിന് ഞങ്ങളും ഓട്ടോക്കാരോടൊപ്പം ഉണ്ട്, മാധ്യമങ്ങളും ഓട്ടോക്കാരോടൊപ്പം ചേരുന്നു ആ അർത്ഥത്തിൽ.
അത് തീർച്ചയായും തീർച്ചയായും.
അത് പ്രതിഷേധാർഹമല്ലേ?
കഴിഞ്ഞ മാസം 1.5 ലക്ഷം റുപ്യൻ്റെ സാധനങ്ങൾ സ്വത്ത് കിട്ടിയത് കൊണ്ട് കൊടുത്ത് ഡ്രൈവർ ക്യാഷ്.
പന്തീരങ്കാവിൽ എല്ലാ മാസവും നമ്മൾ പോലീസ് സ്റ്റേഷനുമായി അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും, ഒരുപാട് ലക്ഷങ്ങൾ വിലമതിക്കുന്നത് വളരെ വിശ്വസ്തയോട് ഏൽപ്പിക്കുന്ന ഈ ഡ്രൈവർമാരെ വളരെ സംസ്കാരശൂന്യന്മാരായി ചിത്രീകരിക്കുന്ന ഒരു പ്രവണത ആയിപ്പോയി ഈ പാൻറ് സംസ്കാരം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
റൈറ്റ്.
ഒരാൾ എന്ത് ധരിക്കണം അഥവാ വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അയാളുടെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷന്റെ ഭാഗമാണ്. അയാൾ അയാളെ തന്നെ എങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിന്റെ ഭാഗമാണത്. അപ്പം അവർക്ക് കംഫർട്ടബിൾ ആയ രീതിയിൽ ഓരോരുത്തർക്കും, അത് സ്ത്രീ ആയാലും പുരുഷനായാലും ഏത് ജോലിയിലുള്ളവരായാലും അവർക്ക് കംഫർട്ടബിൾ ആയ രീതിയിൽ അവർ തന്നെ എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു അവസരമാണ് നമ്മൾ കൊടുക്കേണ്ടത്.
എന്നാൽ ചില ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് യൂണിഫോം ആവശ്യമല്ലേ? KSRTCയുടെ കാര്യത്തിൽ നേരത്തെ സൂചിപ്പിച്ച ഓപ്പറേഷൻ ടേബിളിലേക്ക് പോകുന്ന ഡോക്ടർ എന്ത് ധരിക്കണം? അത് രോഗിയുടെ ആരോഗ്യത്തെ ആശ്രയിച്ചല്ലേ ഇരിക്കുന്നത്.
പക്ഷേ ഒരു ഡോക്ടർ നീല കളർ ധരിക്കുന്നത് കൊണ്ട് മാത്രമോ പച്ച കളർ ധരിക്കുന്നത് കൊണ്ട് മാത്രമോ രോഗിയുടെ ആരോഗ്യം നന്നാവുന്നില്ല. പകരം ഡോക്ടർ ഇന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കണം എന്ന് പറയുന്നത് ഓക്കെ. പക്ഷേ ഇപ്പം നമ്മൾ ചർച്ച ചെയ്തു വരുന്ന ഓട്ടോക്കാരുടെ വസ്ത്രധാരണം, മുണ്ടുടുത്തത് കൊണ്ട് മാത്രം ഒരാളുടെ നിലവാരം സഭ്യമാവുകയോ അസഭ്യമാവുകയോ ചെയ്യുന്നില്ല.
ആ ആ
അത് അയാളുടെ ക്യാരക്ടറിനെ അനുസരിച്ചിരിക്കും. ക്യാരക്ടറിനെ ഡിറ്റർമൈൻ ചെയ്യുന്നത് അയാളുടെ വസ്ത്രമല്ല. പാൻറ് ഇട്ടത് കൊണ്ട് മാത്രം ഒരാൾ ബേസിക്കലി നിലവാരം കൂടുകയോ അപ്ഗ്രേഡ് ചെയ്യപ്പെടുകയോ ചെയ്യുന്നില്ല. ഓട്ടോക്കാരിൽ നിന്ന് ആകെ നേരിട്ടുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് സ്ഥലം അറിയാത്തവരെ വേറെ റൂട്ടുകളിലൂടെ വളരെ സിമ്പിളായിട്ട് എത്തുന്ന വഴികളിലേക്ക്, വഴികൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയ റൂട്ട്സിലൂടെ കുറെ ചുറ്റി തിരിഞ്ഞെത്തിക്കുക. അതുപോലെ 20 രൂപ ചാർജ് വാങ്ങേണ്ടടുത്ത് പകരം 80 വാങ്ങിക്കുക. രാത്രികാലങ്ങളിൽ എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ ചാർജ് മേടിക്കുക.
ഒരു മറുപടി കേട്ടോളൂ.
അങ്ങനെയുള്ളത്
ഈ റോഡിൻ്റെ അവസ്ഥ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഈ വർത്താനം ഇപ്പോൾ പറയണത്.
ആ
നല്ല റോഡായതിനെ കൊണ്ട് ആ നല്ല റോഡ് കൂടി പോകണം. അല്ലാതെ ഈ കുണ്ടും കുയ്യായ ഇതിലെ പോയിട്ട് നമ്മൾ ഈ രാവിലെ പൊലിച്ച നേരത്ത് വന്നിട്ട് രാത്രി 10 മണി വരെ തോട്ടി ഇത് ഊരവേദനയായിട്ട് നമ്മൾ പോണേ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ നല്ല റോഡ് കിട്ടുമ്പോൾ ആ റോഡും കൂടി പോകണം, അത്രേ ഉള്ളൂ അവിടെ വരുന്നത്. അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
വളരെ ആ ആ
ഇന്ന് വരെ ഒരു യാത്രക്കാർ കയറിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശ സ്ഥാനത്തെത്തിക്കാതെ ഇരുന്നിട്ടില്ല.
ആ
നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പാൻ്റ് ഇടുന്നതായാലും ശരി, തുണി ഉടുക്കുന്നതായാലും ശരി, ഒരു നിയമം നടപ്പിലാക്കുമ്പോൾ കേരളത്തിൽ മൊത്തത്തിലുള്ള ഡ്രൈവർമാർക്ക് മൊത്തത്തിൽ നടപ്പാക്കണം. ഇപ്പം നമ്മളിവിടെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ മാന്യമായ രൂപത്തിൽ മീറ്റർ ഇട്ടും കഴിഞ്ഞാൽ നമ്മളിവിടെ ടൗണിൽ വണ്ടി ഓടിക്കുന്നത്. ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ തിരുവനന്തപുരം, തൃശ്ശൂർ ഭാഗങ്ങളിൽ മീറ്റർ ഇട്ടിട്ടുണ്ടെങ്കിൽ വണ്ടി അവർ ഓടിക്കില്ല.
ഉം
അവർ അതിൻ്റെ മൂന്നിരട്ടി ചാർജ് വാങ്ങുന്നത്. അതിനിവിടെ വന്ന് നിയമം പിന്നെ പറയുന്ന ഒരു പിന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് അതിന് എതിർപ്പില്ല, അവർ അവിടെ കൊടുക്കും ചെയ്യുന്നു.
നമ്മൾ കേരളത്തിലെ ഹെൽമെറ്റിൻ്റെ ചരിത്രം ഒന്ന് പരിശോധിച്ച് 90 മുതൽ കേരളത്തിൽ ഹെൽമെറ്റ് വെപ്പിക്കാൻ ശ്രമിച്ചു. അന്നത്തെ ട്രാൻസ്പോർട്ട് മന്ത്രിയുടെ മകനോ അനുജനോ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ കിട്ടിയതുകൊണ്ടാണെന്നായിരുന്നു പ്രചരണം. തണ്ണിമത്തൻ തലേ കമത്തിക്കൊണ്ടെല്ലാം പ്രകടനം നടത്തി. പക്ഷേ അന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് ഇന്ത്യയിൽ നടത്തിയ ലോകത്ത് നടത്തിയ പഠനങ്ങളിൽ സ്കൂട്ടർ ആക്സിഡൻറ്റിൽ കൂടുതൽ ആളുകൾ മരിക്കുന്നത് തല നിലത്തി എന്നടിച്ചതിൻ്റെ പേരിലാണ്. ഹെൽമെറ്റ് ഉണ്ട്, പ്രൊട്ടക്ഷൻ കിട്ടും. പക്ഷേ അപൂർവം കേസുകളിൽ ഹെൽമെറ്റ് വെച്ച ആളുകളും മരിക്കുന്നുണ്ട്. പക്ഷേ അത് 90 മുതൽ അന്ന് മാധ്യമങ്ങളും ഒരു പക്ഷേ ഈ തണ്ണിമത്തൻ വെച്ച പടം വെച്ചിട്ട് അവർക്ക് നല്ല പടം കിട്ടുമ്പോൾ അതിനെതിരെയുള്ള പ്രചരണം നടത്തിയിരുന്നു. പക്ഷേ ഇന്ന് കേരളത്തിൽ നമ്മൾ നോക്കിയാൽ നിരത്തുകളിൽ ഒരു 95% ആളുകളും ഹെൽമെറ്റ് വെച്ചുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ് അത്രയും കാലമെടുത്തു ഈ ഹെൽമെറ്റിൻ്റെ ഗുണം?
വലിയ വളരെ പെട്ടെന്ന്
ഈ ഹെൽമെറ്റ് വെക്കാൻ വേണ്ടി ആൾക്കാരെ പുറകെ ഓടുന്ന സമയത്ത് എന്തുകൊണ്ടാണ് അധികം ഈ റോഡ് ആക്സിഡന്റ് ഉണ്ടാവുന്നത്? ഒന്നാമതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന രീതി മരണപ്പാച്ചില് 42 + 10 52 ആളല്ലേ ഒരു ബസ് കയറാൻ പറ്റുള്ളൂ. ഈ പറയുന്ന ഒരു ബസ്സിൻ്റെ അത് 100 ചില്ലാൻ ആൾക്കാർ കയറുമ്പോൾ എന്തുകൊണ്ടാണ് ഈ നിയമമില്ലാത്തത്? ഇത്രയും ആൾക്കാരും കയറ്റി പോകുന്നു ഒരു ബസ്സിൻ്റെ അകത്ത്, അതുപോലെ തന്നെ ലോഡ് കയറ്റി പോകേണ്ട ലോറിക്കകത്ത് അതിൻ്റെ ഇരട്ടിയിലധികം ലോറി കയറ്റുന്ന സമയത്ത് എന്തുകൊണ്ടാണ് നിയമമില്ലാത്തത്?
അല്ല, നമുക്ക് തൽക്കാലം ഹെൽമെറ്റ് വിടാം.
അതിലേ
കാര്യം അതിൽ നമ്മൾ ഈ പറഞ്ഞ
അപ്പൊ ഈ പറയുന്ന നിയമങ്ങൾ എന്ന് പറയുന്ന ഒരു സാധനം കൃത്യമായി പാലിക്കപ്പെടുകയും ഈ റൂൾസ് എല്ലാവർക്കും ഈ പറയുന്ന രീതിയിൽ എങ്ങനെയാണ് റോഡ് നിയമങ്ങൾ പാലിക്കേണ്ടത് ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഹെൽമെറ്റ് ഇല്ലെങ്കിലും ഈ പറയുന്ന രീതിയിലേക്ക് ആൾക്കാർക്ക് പോയി പോകാൻ പറ്റും.
അതെ,
ഇപ്പം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തായാലും റോഡിലേക്ക് ഇറങ്ങുകയാണ്, തട്ടി എന്തായാലും വീഴും, അതൊന്നും ഞങ്ങളൊന്നും ചെയ്യൂല. തട്ടി വീണ് കഴിഞ്ഞാൽ നിങ്ങൾ തലയിടിച്ചാൽ ചാവാതിരിക്കണം എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ഒരു സാധനമാണ് ഇത് വന്നിരിക്കുന്നത്. അതല്ലെങ്കിൽ മറ്റേതും കൂടി ചെയ്യണമായിരുന്നു.
ഈ ഈ ഈ രണ്ട് ഈ രണ്ട് ഈ രണ്ട്.
നമ്മൾ റിയാസ് തിരിച്ചു വരാം. നോക്കൂ, ഈ നമ്മുടെ മുഹമ്മദ് കോയെ പോലെയുള്ള പ്രായം ചെന്ന ഓട്ടോ ഡ്രൈവർമാരെ പാൻറ്റുടിപ്പിക്കാൻ നടക്കുന്ന സർക്കാർ ശ്രദ്ധിക്കേണ്ട നിരവധി പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കം അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലേക്കും ഒപ്പം നമ്മൾ ഓട്ടോ ഡ്രൈവർമാരെ എല്ലാം പൂർണ്ണമായും വിശുദ്ധവൽക്കരിച്ച് ഈ ചർച്ച അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിരവധി പ്രശ്നങ്ങളുണ്ട്. കേരളത്തിൽ പലയിടങ്ങളിലും മീറ്റർ അടിക്കാതെ ഓടുന്നവർ, പലപ്പോഴും വളഞ്ഞ വഴികളിലൂടെ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നവർ, പലപ്പോഴും അസഭ്യമായ വർഷങ്ങളിലൂടെ യാത്രക്കാരെ ഇറക്കിവിടുന്നവർ, അവരേറെയുണ്ട് നമ്മുടെ നാട്ടിൽ. ഒപ്പം ഈ ഓട്ടോ ടാക്സിയുടെ ചാർജ് വർധനവിൻ്റെ അശാസ്ത്രീയതയും പരിശോധിക്കുന്നു. Kerala Summit ഇൽ മുച്ചക്ര ദുരിതം തുടരും ഇടവേളയ്ക്ക് ശേഷം.